ഉണ്ടായിരുന്നു. അതിനു മുൻപ് ഈ ജയിലിൽ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോഴൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യാതെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ
നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് പൊക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് ധൈര്യശാലിയായ നമ്മുടെ സതീശേട്ടൻ മാടത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത്. അത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കുമൊക്കെ കാരണമാവുകയും ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ വരെ വി ഡി സതീശൻ പോകാഞ്ഞതും വലിയ പണിയായി. നൈസായിട്ട് ഒഴിവാക്കിയല്ലേ സതീശേട്ടൻ എന്നായിരുന്നു പലരും പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ തിരികൊളുത്തിയത് സതീശനായിരുന്നു കേട്ടോ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അനുഭവിക്കുന്ന ജയിൽവാസത്തിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ, ഒന്നാം പ്രതി അത് വി ഡി സതീശനാണല്ലോ. പെട്ടുവെന്ന് കഴിഞ്ഞപ്പോൾ നാലാം പ്രതിയെ കാണാൻ പോകാതെ വി ഡി സതീശൻ ദാ ഇങ്ങനെ മുങ്ങി നടക്കുന്നത് അത്ര ശരിയാണോ എന്നാണ് സോഷ്യൽ മീഡിയ പോലും ചോദിച്ചത്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടു കളയാമെന്ന് വിചാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കണ്ട ശേഷം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അത് അതിലും രസകരമായിട്ടുള്ള സംഭവമാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് നല്ല ഒന്നൊന്നര അടിയടിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ നേരത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ എന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ കേരള പോലീസ് വൈകി അറസ്റ്റ് ചെയ്തതിലാണ് വി ഡി സതീശന് സങ്കടമെന്ന് തോന്നുന്നു. എന്തായാലും ആ തള്ളൊന്ന് കേൾക്കാം. സുഖിപ്പിക്കാൻ വേണ്ടി ചിലതൊക്കെ അണ്ണൻ പറയുന്നുണ്ട്. ഇത്ര സ്നേഹമുണ്ടായ വി ഡി സതീശൻ എന്തുകൊണ്ട് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ വന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണ് കേട്ടോ. എന്തായാലും അതൊന്ന് കാണാം. പിന്നെ ഈ നേരം വരെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം പോലും അറിയിച്ചിട്ടില്ല. ഒന്ന് ഞങ്ങൾ പ്രതിഷേധിച്ചു എന്ന് കാണിക്കാൻ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ച് ചെറിയ ഈ രീതിയിലുള്ള ചില ബൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തായാലും നമ്മുടെ സതീശേട്ടൻ്റെ ആ ആഞ്ഞുള്ള തള്ളൊന്ന് കേൾക്കാം. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തോട് ഇമാതിരി ചതി വേണ്ടായിരുന്നു സതീശ.
ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന ചെറുപ്പക്കാരോട് ഒരു ഗവൺമെന്റ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിനകത്തേക്ക് പോലീസ് കടന്നു ചെന്ന് ബെഡ്റൂമിൽ നിന്ന് അദ്ദേഹത്തിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്തുള്ള ഈ നാടകം. ഇതുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും UDFിനെയും എല്ലാം ഇല്ലാതാക്കി കളയാം എന്നുള്ള ദിവാസ്വപ്നത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അക്രമം ആഹ്വാനം ചെയ്തു എന്നതിന്റെ പേരിലാണ് ഈ കേസെടുത്തിരിക്കുന്നത് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യം കേസെടുക്കേണ്ടത് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ഇരുമ്പുവടി കൊണ്ടും കല്യാശ്ശേരിയിൽ കുട്ടികളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ കേസിൽ അത് രക്ഷാപ്രവർത്തനമാണെന്നും അത് തുടരണമെന്നും ആഹ്വാനം ചെയ്ത് കലാപത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടാണ് ആദ്യം കേസെടുക്കേണ്ടത്. കേരളത്തിൽ ഈ നവകേരള സദസ്സ് തുടങ്ങിയിട്ടുള്ള മുഴുവൻ അക്രമങ്ങൾക്കും കാരണം, മുഴുവൻ മർദ്ദനങ്ങൾക്കും കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കലാപാഹ്വാനമാണ്. പോലീസിനെ കൊണ്ട് പോലീസ് കേസെടുക്കേണ്ടത് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. ഇന്ന് നമുക്കറിയാം, 4-5 ദിവസമായി തലയ്ക്ക് അടിയേറ്റതിനെ തുടർന്ന് കൈയും കാലും മരവിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച്, തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ക്ലോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് അതിനുള്ള ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടാണ് 4 ദിവസം 5 ദിവസത്തിന് ശേഷം അദ്ദേഹം ഡിസ്ചാർജ് ചെയ്ത് പോയത്. ഇവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതിനു മുൻപ് ഈ ജയിലിൽ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോഴൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യാതെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ചെന്ന് മനഃപൂർവ്വമായി അകത്ത് കയറി ചെയ്യണം എന്നുള്ള തീരുമാനം, ഇത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ്. അത്രമാത്രം പകയും വിദ്വേഷവുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഏറ്റവും വലിയ വിദ്വേഷം. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ സർക്കാരിനെയും ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, കോൺഗ്രസ് വക്താവ് എന്ന നിലയിലുള്ള വൈരാഗ്യവും വിരോധവുമാണ്. അതിങ്ങനെ തീർക്കുകയാണ്. ഇങ്ങനെ തീർത്താൽ അദ്ദേഹത്തിന്റെ സുഖം കിട്ടുമായിരിക്കും, മനസ്സിന് സുഖം കിട്ടുമായിരിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല ഇന്നലെ വെളുപ്പാങ്കാലത്ത് പോയി ആ വീട്ടിൽ നിന്ന് പിണറായിയുടെ പോലീസ് ഉണർത്തിയത്. കേരളത്തിലെ യുവചൈതന്യത്തെ മുഴുവനാണ് ഉണർത്തിയത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെയും കേരളത്തിലെ UDYFിനെയും കേരളത്തിലെ UDFിനെ കൂടിയാണ് കുറെ കൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി അവിടെ ചെന്ന് ഇത് ചെയ്തത്. അതിന്റെ റിസൾട്ട് അതാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് വളരെ ക്രൂരമായ നടപടിയാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഈ ജയിലിൽ കൊണ്ടുവരുന്നത് വരെ കന്റോൺമെന്റിലെ SHO വളരെ മോശമായും ക്രൂരമായും ആണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പെരുമാറിയത്. മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് പെരുമാറാൻ പാടില്ലാത്ത ഭാഷയിലും രീതിയിലുമാണ് അയാൾ പെരുമാറിയത്. ഞങ്ങൾക്കറിയാം, ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. അയാൾ അങ്ങനെയാണ് പെരുമാറിയത്, ഞങ്ങൾക്കറിയാം. അത്ര മോശമായിട്ടാണ് അയാൾ പെരുമാറിയത്. ഞാൻ വേറൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും സമരം ചെയ്തതിന്റെ പേരിൽ കാണിക്കേണ്ട സമീപനമല്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമരം ചെയ്ത പാർട്ടിയാണ് CPM. ആ CPMന്റെ നേതാവ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സമരങ്ങളെയും പ്രതിഷേധങ്ങളോടും അദ്ദേഹത്തിനുള്ള വിരോധവും വിദ്വേഷവും അസഹിഷ്ണുതയും പിന്നെ അധികാരത്തിന്റെ ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇതൊന്നും കണ്ട് ഞങ്ങളാരും പിന്മടങ്ങാൻ പോകുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി ഈ ധിക്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ സിംഹാസനത്തിൽ നിന്നും ഇയാളെ താഴെ ഇറക്കുന്നത് വരെ ഞങ്ങൾ പോരാടും. ആ MV Govindan പറഞ്ഞത് വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ്. എന്തിനാണ്? പ്രോസിക്യൂഷന്റെ കേസാണ്. ഇയാൾ 4 ദിവസം ആശുപത്രിയിലായിരുന്നു എന്നുള്ളത്. അപ്പോ ഡിസ്ചാർജ് സമ്മറിയാണ്. ഈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ ഡിസ്ചാർജ് സമ്മറിയാണ്. അതാണോ വ്യാജരേഖ? അതാണോ വ്യാജരേഖ? എനിക്ക് എവിടെ നിന്ന് വിവരം കിട്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്? സ്ഥിരമായി വിവരക്കേട് പറയാറുണ്ട് MV Govindan. പക്ഷെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരാളുടെ അസുഖത്തെ സംബന്ധിച്ച് അത് വ്യാജരേഖയാണെന്ന് പറയാനുള്ള അത്രയും വിവരക്കേട് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കുന്നുണ്ടല്ലോ. ഇവരൊക്കെയാണല്ലോ ഇതിനെ നയിക്കുന്നതെന്നുള്ള സാധനം.
അപ്പോൾ നിങ്ങളൊക്കെ ഉന്നയിച്ച കാര്യങ്ങളും അവിടെ കോടതിയുടെ മുൻപാകെ അവർ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് കോടതി ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് നിയമത്തിന്റെ വഴിക്ക് പോവുക എന്നതാണ് അതിനകത്ത് സൂചിപ്പിക്കാനുള്ളത്. അത് പോലീസ് രാഷ്ട്രീയമില്ല, പോലീസ് നിയമം നോക്കും, നിയമത്തിന്റെ വഴിക്ക് പോകും. ഇപ്പൊ തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ സമരം നടത്തിയവർക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് 124 IPC ഇട്ടിട്ടാണ് പോലീസ് കേസെടുത്തത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഇതുവരെ അതിന് ചരിത്രമില്ല. അത് പോലീസ് നിയമത്തിന്റെ വഴിക്ക് പോകുന്നു. അല്ലാതെ ഇപ്പോ SFIക്കാർക്കെതിരെ കേസിൽ എടുക്കാതിരിക്കുക, അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് വന്നാൽ ഇവിടെ ഒരു ഭാഗത്ത് മാത്രം അങ്ങനെയല്ലോ. പിന്നെ എല്ലാ കാലത്തും ഇത്തരം കാര്യങ്ങളുണ്ട്. അതിനെന്തെങ്കിലും കുഴപ്പം അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സാധാരണഗതിയിൽ കോടതിയുടെ മുൻപിൽ ഇതെല്ലാം അവതരിപ്പിക്കുക. ഞങ്ങളെല്ലാം കേസുകളിൽ പ്രതികളാകുമ്പോൾ ചിലപ്പോൾ അടികൊള്ളുമ്പോൾ കോടതിയിലാണല്ലോ പറയാ, മർദ്ദനേറ്റിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റു രീതിയിലാണ്. അതെല്ലാം കോടതി പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ കോടതി തീരുമാനം എടുക്കുക. അപ്പൊ നിയമത്തിന് വഴിക്ക് പോകാന്നല്ലാതെ പോലീസ് ഇപ്പോ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയില്ല.